കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പ് അറേബ്യൻ ഉപദ്വീപിൻ്റെ സാംസ്കാരികവും വിശ്വാസവും പരവുമായ സാഹചര്യങ്ങളെ സംബന്ധിച്ചാണ്. അറേബ്യൻ ഉപദ്വീപിലേക്ക് ജനങ്ങളാരും തിരിഞ്ഞു നോക്കാതിരുന്നൊരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിക്കുന്നതും പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതും. അവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, റോമിൻ്റെയും പേർഷ്യയുടെയും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രവചനമുണ്ടായിരുന്നു, വിശ്വാസികൾക്ക് പേർഷ്യയും റൂമും കീഴൊതുങ്ങുന്നൊരു കാലഘട്ടം വരും എന്നുള്ളത്. അത് മുനാഫിക്കുകൾ പരിഹസിച്ചുകൊണ്ട് അള്ളാഹു റസൂലിനെ പറ്റി പറയുകയും ചെയ്ത്, ഹൈഹാത്ത ഹൈഹാത്ത മിൻ ഐന ലി മുഹമ്മദിൻ മുൽക്കു ഫാരിസ് വറൂം, മുഹമ്മദിന് പേർഷ്യയുടെയും റൂമിൻ്റെയും ആധിപത്യം അധികാരം വേണം പോലും, എവിടെ എത്തിയിരിക്കുന്നു എന്ന് തുടങ്ങുന്ന പരിഹാസമുള്ള വാക്കുകളൊക്കെ പറഞ്ഞപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ ആലി ഇമ്രാനിലെ 26-ാമത്തെ വചനം അവതരിക്കുന്നത്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅത്തിൽ മുൽക മൻ തശാ എന്ന ആ ഭാഗം അവതരിക്കുന്നത്. ഏതായാലും അത് അവതരിച്ചതിന് ശേഷം പിന്നീടുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അത് അവതരിക്കുന്നതിന് മുമ്പുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, മക്കയിലെ മുസ്ലിമീങ്ങൾക്ക് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പേർഷ്യയും റൂമും തമ്മിൽ ഒരു ഘോരമായ യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ റൂമിൻ്റെ പക്ഷം ചേരുകയും മുശ്രിക്കുകൾ പേർഷ്യയുടെ പക്ഷം ചേരുകയും ചെയ്തു. അതിനൊരു വിശ്വാസപരമായ കാരണം ഉണ്ടായിരുന്നു. അതായത് പേർഷ്യക്കാർ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, അഗ്നി ആരാധകരാണ്. അതുപോലെ ഈ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രാദികളൊക്കെ ആരാധിക്കുന്ന വിഭാഗം ആളുകളാണ് പേർഷ്യക്കാർ. പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാനും ഇറാഖും ഉൾപ്പെടുന്ന പ്രദേശമാണ് പേർഷ്യ. അപ്പോൾ അവരുടെ വിശ്വാസപരമായ കാഴ്ചപ്പാട് തീ, അഗ്നി, സൂര്യൻ, ചന്ദ്രൻ പോലെയുള്ള വിഭാഗങ്ങളെ ആരാധിക്കുക എന്നുള്ളതാണ്. അതിനോട് ഏകദേശം യോജിക്കുന്ന കാഴ്ചപ്പാടായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസപരമായി അവർ പേർഷ്യയുടെ ഭാഗത്ത് ചേർന്നു. എന്നാൽ റോമിലെ ആളുകളെന്ന് പറഞ്ഞാൽ അവർ അഹ്ലി കിതാബികൾ, അതായത് അബ്രഹാമിക് മതത്തിൻ്റെ ചില ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ വിശ്വാസപരമായി കുറേയൊക്കെ യോജിപ്പുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ റോമിൻ്റെ പക്ഷവും ചേർന്നു. അവിടെ നമുക്കൊരു രാഷ്ട്രീയപരമായ ഒരു സന്ദേശവും കൂടെ ആ വിഷയം തരുന്നുണ്ട്. അതായത് നമുക്ക് വിശ്വാസപരമായിട്ട് ശത്രുത വല്ലാതെ വരാതെ നമ്മളുടെ ആദർശത്തെ പ്രബോധനം ചെയ്യുന്നതിന് തടസ്സമില്ലാതെ നമ്മളോട് സഹകരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയവുമായിട്ട് നമുക്ക് സഹകരിക്കാം. എന്നാൽ നമ്മളെ പാടെ മുറിച്ചു കളയണം, നമ്മളെ നശിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന വിശ്വാസപരമായിട്ട് നമ്മളോട് ഒരു തരത്തിലും ഒരു യോജിപ്പും ഇല്ലാത്ത ആളുകളുമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള യോജിപ്പ് വേണ്ട എന്നുള്ളത് തന്നെയാണ് ആ സംഭവം പറഞ്ഞു തരുന്നത്. അങ്ങനെ എന്തുമാകട്ടെ, മുസ്ലിമീങ്ങൾ അനുകൂലിച്ച റോം ആ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. മുശ്രിക്കുകൾ അനുകൂലിച്ച പേർഷ്യ വമ്പൻ വിജയം കൈവരിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ മുസ്ലിമീങ്ങൾക്ക് പ്രശ്നം നേരിട്ടു. കാരണം അല്ലെങ്കിൽ തന്നെ മക്കയിലെ മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷം പിടിച്ച പാർട്ടിയും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുസ്ലിമീങ്ങൾക്ക് നേരെയുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ദ്രോഹങ്ങളും വർദ്ധിക്കാൻ തുടങ്ങി. ആ സമയത്താണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിൻ്റെ അവതരണം. സൂറത്ത് റൂം അവതരിപ്പിക്കുമ്പോൾ അതിൽ പറഞ്ഞത് അലിഫ്ലാമീം ഗുലിബത്തി റൂം, റോം പരാജയപ്പെട്ടിരിക്കുന്നു. ഫി അദ്നൽ അർളി, ഭൂമിയുടെ താഴ്ന്ന പ്രദേശത്തിൽ, വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, ആ പരാജയത്തിന് ശേഷം അവർ അതിജയിച്ച് കടന്നു വരുന്നതാണ്. ഫി ബിദ്ഇ സിനീൻ, കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ, ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദു, ഇതിനു മുമ്പും ശേഷവും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാകുന്നു. വയൗമ ഇതിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്ന് മുഅ്മിനീങ്ങൾ സന്തോഷിക്കും. ഏതടിസ്ഥാനത്തിലാണ് സന്തോഷിക്കുന്നത്? ബിനസ്രില്ലാഹി, അള്ളാഹിന്റെ സഹായം കൊണ്ടായിരിക്കും സന്തോഷിക്കുക. യൻസുറു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവനെ അവൻ സഹായിക്കും. വഹുവൽ അസീസുർ റഹീം, അവൻ പ്രതാപശാലിയും കരുണാമയനുമാകുന്നു. 1 മുതൽ 5 വരെയുള്ള വചനങ്ങളിൽ പറഞ്ഞ വലിയൊരു മെസ്സേജ്, അത്ഭുതം ഉള്ള ഒരു ഭാഗമാണ് ഈ 5 വചനങ്ങൾ. വല്ലാത്തൊരു അത്ഭുതമുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ എന്ന് പറഞ്ഞ ആ വാക്കാണ്. അതായത് പേർഷ്യയെ സംബന്ധിച്ചിടത്തോളം പേർഷ്യ വമ്പം വിജയമാണ് അവിടെ കൈവരിച്ചത്. റോമിന്റെ അടിവേരടക്കം പിഴുത കളഞ്ഞുകൊണ്ടാണ് പേർഷ്യ അവിടെ വിജയം കൈവരിച്ചത്. ഒരു തിരിച്ചു വരവ് ഒരിക്കലും അവർക്ക് കഴിയില്ല, റോമിന് കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റോമിന്റെ തിരിച്ചു വരവിനെ പറ്റി പറഞ്ഞത് വളരെ നിസ്സാരമായിക്കൊണ്ടാണ്. മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ, തീർച്ചയായും അവർ വിജയിച്ച് തിരിച്ചു വരുന്നതാണ്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വിജയിക്കുന്ന സ്ഥലം, റോം വിജയിക്കുന്നത് എവിടെ വെച്ചായിരിക്കും എന്നുകൂടെ പറഞ്ഞു. ഫി അദ്നൽ അർൾ. ഫി അദ്നൽ അർൾ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ താഴ്ന്ന പ്രദേശം അല്ലെങ്കിൽ അടുത്ത പ്രദേശം എന്നുള്ളതാണ്. ഈ രണ്ടർത്ഥത്തിലും അന്ന് റോം തിരിച്ചു വന്ന യുദ്ധം നടന്നത് ഈ രണ്ടർത്ഥത്തിലും ഏകദേശം അറേബ്യയുടെ അടുത്ത പ്രദേശം തന്നെയാണ്. അതായത് ജോർദാന്റെയും പലസ്തീന്റെയും ഇടയിൽ വെച്ചാണ്. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശവും എവിടെയാണ്? ജോർദാന്റെയും പലസ്തീന്റെയും ഇടയിലുള്ള ഡെഡ് സീ എന്ന പ്രദേശം, ചാവ് തടാകം ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 423 മീറ്റർ താഴെയാണ് ഈ ഡെഡ് സീ നിലകൊള്ളുന്നത്. ഈ പറഞ്ഞ യുദ്ധം നടക്കുന്നത് ഡെഡ് സീയുടെ അടുത്ത് വെച്ചായിരുന്നു, ചാവ് തടാകത്തിൻ്റെ അടുത്ത് വെച്ചായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ രണ്ട് രീതിയിലും ഫി അദ്നൽ അർളാണ്. അറേബ്യയുടെ അടുത്ത പ്രദേശമാണ്, ഭൂമിയുടെ താഴ്ന്ന പ്രദേശവുമാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞത് ഫി ബിദ്ഇ സിനീൻ, കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ തിരിച്ചു വരുന്ന പറഞ്ഞത്. ഇസ്ലാം തെറ്റാണ് എന്ന് സ്ഥാപിക്കണമെങ്കിൽ ഇവിടെ കഴിയുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറബി പ്രയോഗം ഫി ബിദ്ഇ സിനീൻ എന്ന പ്രയോഗം 9 വർഷത്തിന്റെ ഉള്ളിൽ എന്നുള്ളതാണ്. 9 10 വർഷം ആകാൻ പാടില്ല. 10 വർഷമായി കഴിഞ്ഞാൽ ആ പ്രയോഗം തെറ്റാണത്. 10 വർഷത്തിൽ താഴെ 9 വർഷത്തിന്റെ ഉള്ളിൽ ഈ സംഭവം നടന്നിരിക്കണം. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അല്ലാഹു തആല അവതരിപ്പിക്കുന്നത് ഏകദേശം ഹിജ്റയുടെ 4 വർഷങ്ങൾക്ക് മുമ്പാണ്, 7 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ ഹിജ്റയുടെ 7 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഇനി 9 കൊല്ലത്തിനുള്ളിൽ നടന്നിരിക്കണം. നടന്നില്ല എങ്കിൽ ഖുർആൻ തെറ്റാണെന്ന് വരും.
പക്ഷേ ഈ സംഭവം നടന്നത് വിശുദ്ധ ഖുർആൻ പറയുന്ന ആ സംഭവം നടക്കുന്ന സമയത്ത് ഒരു കാര്യം അവിടെ നടക്കും. വയൗമഇദിൻ, ആ സംഭവം നടക്കുന്ന ദിവസം യഫ്റഹുൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ സന്തോഷിക്കും. മുഅ്മിനീങ്ങൾ സന്തോഷിക്കുന്ന ഒരു ദിവസമായിരിക്കും അത്. അതല്ലാതെ റോമിന്റെ വിജയത്തിൽ മുഅ്മിനീങ്ങൾ സന്തോഷിക്കുമെന്നല്ല ഖുർആൻ പറഞ്ഞത്. ആ ദിവസത്തിൽ മുഅ്മിനീങ്ങൾ സന്തോഷിക്കും, അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും റോം ജയിക്കുന്നത് എന്നുള്ളതാ പറഞ്ഞത്. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫദാലിക ഖൗലുഹു അലിഫ് ലാം മീം ഗുലിബത്തുർ റൂം എന്ന അള്ളാഹുവിന്റെ വചനം, വയൗമഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ എന്ന് അള്ളാഹു പറഞ്ഞത് ബിനസ്റില്ലാഹി, അള്ളാഹിന്റെ സഹായം കൊണ്ടായിരിക്കും. അവിടെ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, സമിഅതു അന്നഹും ലഹറു അലൈഹിം യൗമ ബദർ. അന്ന് റോം വിജയിച്ചത് ബദറിന്റെ അന്നാണ്. ബദർ യുദ്ധം വിജയിച്ച അന്നാണ് റോം വിജയിക്കുന്നത്. ബദർ യുദ്ധം വിജയിച്ച അന്ന് അള്ളാന്റെ സഹായം കൊണ്ട് സത്യവിശ്വാസികൾ സന്തോഷിച്ച ദിവസമാണ്. അപ്പൊ സത്യവിശ്വാസികൾ സന്തോഷിക്കുന്ന ദിവസമായിരിക്കും റോം വിജയിക്കുക എന്ന് വിശുദ്ധ ഖുർആന്റെ പ്രവചനാണത്. ഇത് ഈ ആയത്തിറങ്ങി ഏകദേശം 9-ാമത്തെ വർഷമാണ് ബദർ യുദ്ധം നടക്കുന്നത്. റസൂലുള്ളാഹി ഹിജറ പോയി രണ്ടാമത്തെ വർഷമാണല്ലോ ബദർ യുദ്ധം നടക്കുന്നത്. ഹിജറയുടെ 7 വർഷം മുമ്പാണ് ഈ പ്രവചനം നടക്കുന്നത്. അപ്പൊ ഏകദേശം 9 വർഷം, 9-ാം വർഷമാണ് ഈ വിജയം നടക്കുന്നത്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദ്, മുമ്പും ശേഷവും അധികാരം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. അതിനുള്ള മറുപടിയാ ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കു തുഅ്തിൽ മുൽക മൻ തശാ എന്ന ആയത്തിറങ്ങിയപ്പോ പേർഷ്യയുടെയും റോമിന്റെയും അധികാരം അള്ളാഹു ഇവർക്ക് കൊടുക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ച ആളുകൾ, ആ പരിഹസിച്ച ആളുകൾക്കുള്ള മറുപടിയാണ് ഈ പറയുന്നത് ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദു എന്നുള്ളത്. എല്ലാത്തിൻ്റെയും ഒടുവിൽ അള്ളാഹു തആല പറയുന്നുണ്ട് യൻസുറു മൻ യശാഉ വഹുവൽ അസീസു റഹീം എന്ന് പറഞ്ഞിട്ട് വഅദല്ലാഹി അലാ ലാ യുഖ്ലിഫുല്ലാഹു വഅദഹു, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും അള്ളാഹു തആല ലംഘിക്കുകയില്ല. പക്ഷേ വലാക്കിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ഭൂരിപക്ഷം ആളുകൾക്കും ഇത് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഈ സംഭവം നമ്മളിവിടെ നമ്മുടെ ഈ ചർച്ചയിൽ എടുത്തിടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് മക്കയുടെയും അറേബ്യൻ ഉപദ്വീപിന്റെയും അക്കാലഘട്ടത്തിലുള്ള അവസ്ഥ. ആ കാലഘട്ടത്തിൽ മക്കക്കാരെ തിരിഞ്ഞു നോക്കാതിരുന്ന റോമിലേക്കും പേർഷ്യയിലേക്കും അറേബ്യയിലേക്ക് വരാൻ താല്പര്യം പോലുമില്ലാതിരുന്ന ആ നാട്ടിലേക്ക് ഇസ്ലാമിൻ്റെ സൈന്യം കയറി ചെന്നുകൊണ്ട് അവിടെ ആധിപത്യം ഉറപ്പിച്ചു എന്നുള്ളതാണ്. റോമിൻ്റെ ആധിപത്യത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
മുഹമ്മദ് ഫാത്തിഹ രണ്ടാമൻ്റെ കാലഘട്ടം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും കഴിഞ്ഞ് ഏകദേശം 700-750 വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് ഫാത്തിഹ് രണ്ടാമൻ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുന്നത് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വിഷയങ്ങളാണ്. ഇനി നമുക്ക് പറയാനുള്ളത്, അറേബ്യകൾ മക്കക്കാർക്കിടയിൽ അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളോടൊപ്പം തന്നെ അവരുടെ ചില കാഴ്ചപ്പാടുകൾ കൂടെ നമ്മൾ അറിയണം. ഇസ്ലാമിനെ പറ്റി അതല്ലെങ്കിൽ തൗഹീദിനെ പറ്റിയുള്ള അവരുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് പറയുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് Zaid bin Amr bin Nufail എന്ന് പറഞ്ഞ വ്യക്തി. അംർ ബിൻ ലുഹൈനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ? അംർ ബിൻ ലുഹൈൽ ഖുസായിയെ സംബന്ധിച്ച് ബിംബാരാധന ആരംഭിച്ച കാര്യം പറഞ്ഞിരുന്നു. സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈലിനെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അതായത് ഇബ്രാഹിമി മില്ലത്ത് അതല്ലെങ്കിൽ ഹനീഫി മതം, ഈ മതം അനുസരിച്ച് ജീവിച്ചിരുന്നൊരു കാലഘട്ടം മക്കയിലും അറേബ്യൻ ഉപദ്വീപിലും ഉണ്ടായിരുന്നു. പക്ഷെ അവർ വിശ്വസിച്ചിരുന്ന വിശ്വാസം ഹനീഫി മതത്തിന്റെ പൂർണ്ണമായ വിശ്വാസമല്ലായിരുന്നു എന്ന് മാത്രം. തൗഹീദുള്ള ആളുകൾ വിരലിൽ എണ്ണാവുന്ന ആളുകളാണ്. അന്ന് മക്കയിൽ 5 ആളുകൾ ഉണ്ടായിരുന്നു തൗഹീദുള്ള ആളുകൾ. ആ 5 ആളുകളിൽ ഒരു വ്യക്തിയാണ് Zaid bin Amr bin Nufail. അദ്ദേഹത്തിനെ നമ്മളിവിടെ അറിഞ്ഞിരിക്കണമെന്ന് പറയാൻ കാരണം അവരുടെ മതവും കാഴ്ചപ്പാടുകളും എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിക്കുന്ന ഇതിൻ്റെ തൊട്ടു മുമ്പായിട്ടാണ് അംർ ബിൻ നുഫൈൽ ഷാമിലേക്ക് പോകുന്നത്. ഷാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കയിൽ നിന്ന് ഏകദേശം ഒരു മാസത്തെ, അന്നത്തെ വാഹന സൗകര്യം വെച്ച് നോക്കിയാൽ ഒരു മാസത്തെ വഴിദൂരം ഉണ്ട്. അത് പോകുന്നതിൻ്റെ കാരണം എന്തിനാണ്? ഖറജ ഇല ശഅമി യസ്അലു അനിദ്ദീനി, ദീൻ പഠിക്കാൻ വേണ്ടിയാണ് പോകുന്നത്, ദീനിനെ പറ്റി ചോദിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു അള്ളാഹുവിൻ്റെ ഏകത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ ആ വിശ്വാസം കറക്റ്റാണോ അതല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്ററായ നല്ലൊരു വിശ്വാസം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ ഷാമിലേക്ക് പോകുന്നത്. അപ്പൊ അവരുടെ ഈ വിശ്വാസത്തോടുള്ള അവരുടെ കാഴ്ചപ്പാട് എത്രമാത്രം വലുതാന്ന് ഓർക്കണം. ഒരു മാസത്തെ വഴിദൂരം യാത്ര ചെയ്യുക ദീൻ പഠിക്കാൻ വേണ്ടി. അങ്ങനെ ആ യാത്രയിൽ അദ്ദേഹം ഒരു യഹൂദി പുരോഹിതനെ കണ്ടു, ജൂത പുരോഹിതനെ കണ്ടു. ഫസഅലഹു അൻ ദീനിഹി, അവരുടെ മതത്തെപ്പറ്റി ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, ഇന്നി ലഅല്ലി അൻ അദിയന ദീനക്കും ഫഅഖ്ബിർനി, ഞാൻ ഇവിടെ വന്നത് നിങ്ങളുടെ ദീനിനെ പറ്റി പഠിക്കാനാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ദീൻ എന്ന് പറഞ്ഞു തരണം, ഞാൻ ആ ദീൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ഉൾക്കൊണ്ടോളാം എന്ന് പറഞ്ഞു. ആ ജൂത പുരോഹിതൻ പറഞ്ഞു, ലാ തക്കൂനു അലാ ദീനിന ഹത്താ തഅഖുദ മിൻ ഗളബില്ലാ, നമ്മുടെ ദീനിലേക്ക് നീ വരണ്ട, ഞങ്ങളുടെ ദീനിലേക്ക് നീ വരണ്ട. കാരണം ഞങ്ങളുടെ ദീൻ അത്രമാത്രം കുത്തഴിഞ്ഞ ഒരു മതമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൈകടത്തലുകൾ നടത്തിയിട്ട് ഇതാകെ താറുമാറായി കിടക്കുകയാണ്. ഹത്താ തഅഖുദ ബിനസീബിക മിൻ ഗളബില്ല, അള്ളാന്റെ കോപം നിനക്ക് കിട്ടും ഈ ദീനിലേക്ക് വന്നാൽ എന്ന് ഈ ജൂത പുരോഹിതൻ പറഞ്ഞു. ഉടനെ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ പറഞ്ഞു, മാ അഫിറു ഇല്ലാ മിൻ ഗളബില്ല, ഞാൻ മക്കേന്ന് ഓടി ഇങ്ങോട്ട് വന്ന് തന്നെ അള്ളാന്റെ കോപം പേടിച്ചിട്ടാണ്. അവിടെ ദീൻ താറുമാറായി ദീനിനെ നശിപ്പിച്ചപ്പോൾ അള്ളാന്റെ കോപം ഇറങ്ങുമെന്ന് പേടിച്ചിട്ടാണ് മക്കേന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് വല അഹ്മിലു മിൻ ഗളബില്ലാഹി ശൈഅൻ അബദ, അള്ളാന്റെ കോപം താങ്ങാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഫഹൽ തദുല്ലുനി അലാ ഗൈരിഹി, ഇതല്ലാത്ത വല്ല മതവും സത്യത്തിന്റെ മേൽ നിൽക്കുന്നതുണ്ടോ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, മാ അഅലമുഹു ഇല്ലാ അൻ യകൂന ഹനീഫ, ഒരു ഹനീഫി മതം എന്നൊരു മതമുണ്ട്, ആ മതം യഥാർത്ഥ മതമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സെയ്ദ് ചോദിച്ചു, വമൽ ഹനീഫു, എന്താണ് ഈ ഹനീഫി മതം എന്ന് പറഞ്ഞാൽ? അദ്ദേഹം പറഞ്ഞു, ദീനു ഇബ്രാഹിം ലം യകുൻ യഹൂദിയം വലാ നസ്രാനിയ, അത് ഇബ്രാഹീമിന്റെ മതമാണ്, അദ്ദേഹം ജൂതനോ നസ്രാനിയോ അല്ലായിരുന്നു, അതെനിക്കറിയാം. അങ്ങനെ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ മടങ്ങി വരവേ അദ്ദേഹം ഒരു ക്രിസ്തീയ പുരോഹിതനെയും ഇതുപോലെ കണ്ടു. ക്രിസ്തീയ പുരോഹിതനോടും ദീനിനെ പറ്റി ചോദിച്ചു, ഹനീഫി മതത്തെ പറ്റി അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഹനീഫി മതം എന്നൊരു മതമുണ്ട് എന്ന് സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈലിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മക്കയിലേക്ക് തിരിച്ചു വന്നു. മക്കയിലേക്ക് തിരിച്ചു വരുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് സ്ഥിരീകരിച്ചിട്ടില്ല, റസൂലുള്ളാഹി എന്ത് ചെയ്തിട്ടില്ല, പ്രവാചകനായി വന്നിട്ടില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ കൊണ്ടാകുന്നത് പോലെ തൗഹീദ് ജനങ്ങളോട് പറയാം. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നുണ്ട്. ഞാൻ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ മുസ്ലിം ലഹു ഇലൽ കഅബത്തി, കഅബയിലേക്ക് പുറം ചാരി നിന്നുകൊണ്ട്, കഅബയുടെ നേരെ ഇങ്ങനെ ചാരി നിന്നുകൊണ്ട് യഖൂലു, അദ്ദേഹം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, യാ മാഅശറ ഖുറൈശ്, ഖുറൈശികളെ, വല്ലാഹി മാ മിൻകും അലാ ദീനി ഇബ്രാഹിം, നിങ്ങൾ ആരും ഇബ്രാഹീമിന്റെ മതത്തിലല്ല, നിങ്ങൾ പഴച്ച മതത്തിലാണുള്ളത്. അപ്പൊ അവരുടെ വിശ്വാസം എന്താണ്? അവർ ഇബ്രാഹീമിന്റെ മതത്തിലാണ് എന്നാണ് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത്.
അപ്പം നിങ്ങൾ ഇബ്രാഹിമിൻ്റെ മതത്തിലല്ല, ഞാൻ മാത്രമാണ് ഇബ്രാഹിമിൻ്റെ മതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹീമിൻ്റെ മതത്തിൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന അനാചാരങ്ങൾക്കെതിരെ ഞാൻ നിലകൊള്ളുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇൻ അറാദ അൻ യഖ്തുല ബനതഹു, നിങ്ങളുടെ മക്കളെ പെൺകുട്ടികളെ കൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ലാ തഖ്തുലുഹ, നിങ്ങൾ കൊല്ലരുത്, ഞാൻ പണം തരാം, ആ കുട്ടികളെ എനിക്ക് തന്നേക്ക്, ഞാൻ മോചിപ്പിച്ചോളാം, ഞാൻ കൊണ്ടുനടന്നോളാം. അത്രമാത്രം ധീരത കാണിച്ചിരുന്നു Zaid bin Amr bin Nufail. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു സദസ്സിനെ സംബന്ധിച്ച് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ 3826 നമ്പറായി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തളിക കൊണ്ടുവന്ന് വെച്ചപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല. ഫഅബാ അൻ യഅകുല മിൻഹാ, ഭക്ഷണം കഴിക്കാൻ വൈമനസ്യം കാണിച്ചു. എന്നിട്ട് സെയ്ദ് പറയുകയാണ്, ഇന്നി ലസ്തു ആകുലു മിമ്മാ തദ്ബഹൂന അലാ അൻസാബിക്കും, നിങ്ങളുടെ പ്രതിഷ്ഠകളുടെ മേലിൽ അറുത്ത, ആ പേര് പറഞ്ഞ് അറുത്ത ഭക്ഷണം ഞാൻ കഴിക്കൂല. വല ആക്കുലു ഇല്ലാ മാ ദുഖിറ സ്മുല്ലാഹി, അള്ളാഹുവിൻ്റെ പേര് പറയപ്പെട്ടത് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കണം, ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഒരു തൗഹീദുള്ള മനുഷ്യൻ്റെ അവസ്ഥയാണ്. അദ്ദേഹത്തിന് സുജൂദ് ചെയ്യാൻ പോലും അറിയില്ലായിരുന്നു. സുജൂദ് ചെയ്യാൻ അദ്ദേഹം ചെയ്തിരുന്നത് മണ്ണ് വാരി കയ്യിൽ വെച്ചിട്ട് നെറ്റിയിൽ ഇങ്ങനെ ഒട്ടിച്ചു നോക്കുമായിരുന്നു. അപ്പൊ സുജൂദ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല അദ്ദേഹത്തിന്. സുജൂദ് ചെയ്യണമെന്നറിയാം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും, നമ്മളുടെയൊക്കെ വിശ്വാസവും നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൽമുകളും എത്രമാത്രം വിശാലമാണെന്ന്. അപ്പൊ അത്ര പോലും അറിവില്ലാത്ത ആ മനുഷ്യന് അടിസ്ഥാനപരമായ ഒരു അറിവുണ്ട്, അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അറുത്തത് തിന്നാൻ പാടില്ല എന്നുള്ളത്. ഇന്ന് നമ്മുടെ നാട്ടിൽ അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അറുത്തിട്ട് തിന്നുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ കഴിഞ്ഞ ഖുത്ബയിലോ മറ്റോ പറഞ്ഞിരുന്നു തോന്നുന്നു, ഈ കഴിഞ്ഞല്ലേ അതിൻ്റെ മുമ്പത്തെ ഖുത്ബയിൽ പറഞ്ഞില്ലേ, അതായത് പലതരം അറവുകൾ നടക്കുന്നുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹ് അല്ലാത്തവർക്ക് വേണ്ടി അറക്കുന്നു, അതല്ലേ ഇപ്പം നടക്കണത്. ഇപ്പോൾ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ കോഴി, റിഫായി തങ്ങളുടെ കോഴി, ഉള്ളാളത്തെ തങ്ങളുടെ ആട്, അള്ളാന്റെ പേരിലെ ബിസ്മി എല്ലിട്ടാ അറക്കണത്. പക്ഷെ ആർക്ക് വേണ്ടി അറക്കണത്? അള്ളാഹ് അല്ലാത്തവരുടെ വേണ്ടി അറക്കണത്. ഈ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ഈ പാവപ്പെട്ട മനുഷ്യനുണ്ടായ ആ വിശ്വാസം പോലും ഇന്ന് മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് ഇല്ലാണ്ടായി പോയല്ലോ. ആകെ ആ വിഷയത്തിൽ രണ്ടറവേ നമുക്ക്, മൂന്നറവേ നമുക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. ഒന്ന്, അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹ്ക്ക് വേണ്ടി അറക്കുന്നത്, ഉദ്ഹിയ്യത്ത് പോലെയുള്ള കാര്യങ്ങൾ. രണ്ട്, അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറക്കുന്നു, പക്ഷേ അത് അനുവദനീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും മറ്റുമൊക്കെ അള്ളാഹുവിൻ്റെ പേരിലാണ് അറക്കുന്നത്. പക്ഷേ ആവശ്യം മറ്റുള്ളവരുടെ ആവശ്യം, അതിഥികളെ സൽക്കരിക്കാൻ, അതേപോലെ മാംസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ അറക്കുന്ന രീതി. ഈ രണ്ട് രീതികളാണ് നമ്മൾ അംഗീകരിക്കാൻ പറ്റുള്ളൂ. ബാക്കി അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹു അല്ലാത്തവരെ ഉദ്ദേശിച്ചുകൊണ്ട് അറക്കുന്ന അറവുകൾ ഒരു കാരണവശാലും, അതാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഹുജ്മത്ത് അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആയത്തിൽ പറയുന്ന വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട ഭക്ഷണം. പേര് അള്ളാഹിന്റെ പേരായിരിക്കും, പക്ഷെ ആ ഭക്ഷണം പ്രഖ്യാപിക്കപ്പെട്ടത് അള്ളാഹ് അല്ലാത്തവർക്ക് വേണ്ടിയാണ്. എത്രമാത്രം സൂക്ഷ്മത പാലിക്കണം എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് പറയുന്നത്. ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഞാൻ ബുവാനയിൽ വെച്ച് ഒരു മൃഗത്തെ, ഒരു ഒട്ടകത്തെ ബലി അറത്തു കൊടുക്കാൻ നേർച്ചയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നീ ഈ പറഞ്ഞ പ്രദേശം, റസൂലുള്ളാഹിക്ക് അറിയില്ലേ ഈ ബുവാന എന്ന് പറഞ്ഞ പ്രദേശം, നീ ഈ പറഞ്ഞ പ്രദേശത്തിൽ ഒരു ജാഹിലിയ കാലഘട്ടത്തിലെ വല്ല ബിംബങ്ങളും അവിടെ വെച്ച് ആരാധിച്ചിരുന്നോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. നീ ഈ പറഞ്ഞ പ്രദേശത്തിൽ ജാഹിലിയ കാലഘട്ടത്തിലെ വല്ല ആഘോഷങ്ങളും നടന്നിരുന്നോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. അപ്പൊ ആഘോഷങ്ങളും ആരാധനകളും നടന്നിട്ടില്ല എങ്കിൽ നീ നിന്റെ നേർച്ച അവിടെ വെച്ച് നടപ്പിലാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പൊ അത്രമാത്രം ഈ അറിവിന്റെ വിഷയത്തിൽ സൂക്ഷിക്കണം. അവിടെ എന്തെങ്കിലും തരത്തിൽ ശിർക്കിന്റെ സൂചന ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. അവിടെയാണ് ജാറത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടിട്ട് കൊണ്ടുപോയിട്ട് അറക്കുന്നത്. എത്ര കഠിനമായ തിന്മയാണെന്ന് ഓർക്കണം. എന്തായാലും അദ്ദേഹം അങ്ങനെ പ്രഖ്യാപിക്കുകയും അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തുകയും ചെയ്തു ആ സദസ്സിൽ വെച്ച്. അദ്ദേഹം പറഞ്ഞു, അശ്ശാത്തു ഖലഖഹല്ലാ, ആടിനെ അള്ളയാണ് സൃഷ്ടിച്ചത്. വ അൻസലഹാ മിനസ്സമാഇൽ മാ, ആകാശത്ത് നിന്ന് മഴ ഇറക്കി തന്ന അതിന് വെള്ളം കൊടുത്തത് അള്ളയാണ്. വ അമ്പത്ത ലഹാ മിനൽ അർളി, ഭൂമിയിൽ അതിലൂടെ സസ്യങ്ങളെ മുളപ്പിച്ച് അതിന് പുല്ല് കൊടുത്തത് അള്ളയാണ്. സുമ്മ തദ്ബഹൂനഹ അലാ ഗൈരിസ്മില്ല, പിന്നെ അള്ളാഹ് അല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനെ അറക്കുന്നത് വളരെ മോശമല്ലേ എന്ന് അംർ ബിൻ നുഫൈൽ പറഞ്ഞു. അപ്പൊ അന്നത്തെ ആളുകൾ വിശ്വാസപരമായി ഇത്രയും സ്ട്രോങ് ആയ ഒറ്റപ്പെട്ട കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷത്തിൻ്റെയും വിശ്വാസം എന്താണ്? അള്ളാഹുവിലേക്ക് അടുക്കാൻ അടുപ്പക്കാർ ആവശ്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അള്ളാഹു റഹ്മാനല്ല, റഹ്മാൻ അല്ലാത്ത അള്ളാഹുവിനോട് നമുക്ക് നേരിട്ട് ചോദിക്കാൻ കഴിയില്ല, നമ്മൾ തിന്മകൾ ചെയ്യുന്ന ആളുകൾ. അപ്പൊ തിന്മകളൊന്നും ചെയ്യാതെ നന്മകൾ മാത്രം ചെയ്ത് ജീവിക്കുന്ന സ്വാലിഹീങ്ങൾ മുഖേനയെ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ എന്ന ഒരു വിശ്വാസം, അതാണ് ജാഹിലിയ്യത്തിന്റെ അടിത്തറ. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം. അവിടെ ഒന്ന് രണ്ട് കാര്യം കൂടെ നമുക്ക് അതിൽ പറയാനുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന്റെ മുമ്പായിക്കൊണ്ട് കഅബയുടെ ഒരു പശ്ചാത്തലം ഒന്ന് പറയാനുണ്ട്. അതേപോലെ അറബികൾക്ക് അവരുടെ സംസ്കാരമുണ്ട്. അറബികളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരത് ഉൾക്കൊള്ളും. അത് അറബികളുടെ ഗുണമാണത്. എന്തുകൊണ്ട് റസൂലുള്ള മക്കയിലേക്ക് എന്ന ചോദ്യത്തിന്റെ ഒരു മറുപടി കൂടിയാണത്. വേറെ മറ്റുള്ള നാടുകൾ പോലെയല്ല മക്ക, മദീന പോലെയുമല്ല. മക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ അവർ വിശ്വസിക്കുന്ന കാര്യം സത്യസന്ധമാണെന്ന് 100% ഉറച്ചു വിശ്വസിച്ച ആൾക്കാരാണ് അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് തെറ്റാണ്, അത് ശരിയല്ല. അതുകൊണ്ടാണല്ലോ അബൂജഹലിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഖുൽ വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക ഫംതിർ അലൈന ഹിജാറത്തൻ മിനസ് സമാഇ ഔ ഇതിനാ ബി അദാബിൻ അലീം. അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, അല്ലാഹുവേ ഇൻകാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, മുഹമ്മദ് കൊണ്ടുവന്നത് നിന്നിൽ നിന്നുള്ള സത്യമായ സന്ദേശമാണ് എങ്കിൽ, അത് സത്യമല്ല കളവാണ്, പക്ഷെ ഇൻകാന അങ്ങനെ ആണ് എങ്കിൽ ഫഅംതിർ അലൈന ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾ ആ സത്യത്തിനെതിരായി പോയല്ലോ, അതുകൊണ്ട് കല്ലിന്റെ മഴ ഞങ്ങളെ പെയ്യിപ്പിച്ച് നശിപ്പിക്കണേ അള്ളാ എന്ന് അവർ അവർക്ക് വേണ്ടി അവർക്കെതിരെ പ്രാർത്ഥിച്ചു. അപ്പൊ അത്രമാത്രം അവരുടെ ഹൃദയത്തിൽ ഈ കൊണ്ടുവന്നത് സത്യമാണെന്ന വിശ്വാസം ഇല്ലായിരുന്നു. എന്നാൽ ഈ മദീനയിലെ യഹൂദികൾക്ക് 100% അറിയാം ഈ കൊണ്ടുവന്നത് സത്യമാണ് എന്ന്. നമുക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം അടുത്ത ക്ലാസ്സിൽ നടത്താം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.